ഹായ് ഹലോ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ എല്ലാവർക്കും നമസ്കാരം. ടാലന്റ് അക്കാദമിയിലേക്ക് സ്വാഗതം. അപ്പോൾ 2024 അവസാനിച്ചു, 2025 ഇതാ ആരംഭിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ഒരു പുതിയ വർഷം പുതിയ പ്രതീക്ഷകളുമായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏതായാലും സന്തോഷ വാർത്തയാണ്. PSC ഇന്നലെയും ഇന്നുമായി ഒരു പിടി സമ്മാനങ്ങളാണ്, അല്ലെങ്കിൽ ഒരു പിടി നോട്ടിഫിക്കേഷൻസ് ആണ് നമുക്ക് വേണ്ടിയിട്ട് പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമുക്കറിയാം അസിസ്റ്റന്റ് സെയിൽസ്മാൻ SI തുടങ്ങിയ നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നലെ നമ്മൾ കണ്ടതാണ്. ഇന്ന് ഇപ്പോൾ സെക്രട്ടറി അസിസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ടു അതേപോലെ തന്നെ CPO ആയി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആഞ്ഞ് പിടിക്കേണ്ട സമയമാണ്. നമ്മൾ കുറേ കാലം കൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് Secretariat Assistant. ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഡിസംബറിൽ വരും, ഡിസംബറിൽ വരും എന്ന് വന്ന് ഏതായാലും ഡിസംബർ 31-ന് തന്നെ ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നിയമന രീതി എങ്ങനെയാണ്, അതിൻ്റെ ഒരു എക്സാമിനേഷൻ പാറ്റേൺ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏജ് ലിമിറ്റ് എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ആദ്യം നമ്മൾ ചർച്ച ചെയ്യുക. അതിനുശേഷം നമ്മൾ CPO ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്ത് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ടാലന്റ് അക്കാദമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, നമുക്ക് പോകാം, നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ കാറ്റഗറി നമ്പറാണ് ആദ്യം ഓർത്തിരിക്കേണ്ടത്, നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്. PSCയുടെ തുളസി പോർട്ടൽ വഴി നമുക്ക് കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്ത് ഈസി ആയിട്ട് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ മറന്നു പോകണ്ട. സെക്രട്ടറി അസിസ്റ്റന്റിന്റെ കാറ്റഗറി നമ്പർ 576/2024 വിട്ടുപോകരുത്, 576/2024. ഓക്കെ, നേരിട്ടുള്ള നിയമനമാണ്, ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ്. ഇനി വകുപ്പുകൾ: government secretariat, Kerala public service commission, advocate general office, state audit വകുപ്പ്, vigilance tribunal, enquiry commissioner and special judge office. ഈ വകുപ്പുകളിലേക്കുള്ള അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർ തസ്തികകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. പ്രതീക്ഷിക്കുന്ന ശമ്പളം 39,300 സ്റ്റാർട്ടിംഗ് ആണ്. അതേപോലെ തന്നെ 83,000 വരെയാണത്. ഓക്കെ, അപ്പോൾ ആ ഒരു സാലറി റേഞ്ച് എന്ന് പറയുന്നത് 39,300 മുതൽ 83,000 വരെയാണ്. ഓക്കെ, പിന്നെ ഒഴിവുകളുടെ എണ്ണം ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്, പുറത്തു വന്നിട്ടില്ല. പിന്നെ ശ്രദ്ധിക്കുക, നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെയാണ്. സാധാരണ നമ്മൾ ഈ പറയുന്ന PSC എക്സാമിനേഷനൊക്കെ കാണാറുള്ള ആ ഒരു ഏജ് ലിമിറ്റ് തന്നെയാണ്. അവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഉദ്യോഗാർത്ഥികൾ 2/1/1988-നും, ശ്രദ്ധിച്ച് കേൾക്കുക, 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഓക്കെ, ശരി. പിന്നെ ഈ പറയുന്ന മറ്റ് സാമുദായികമായി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്ക് നിയമനത്തിൽ ഈ പറയുന്ന ഏജ് ലിമിറ്റിൽ റിലാക്സേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് നോക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോട്ടിഫിക്കേഷനിൽ അവൈലബിൾ ആയിരിക്കും, നിങ്ങളൊന്ന് നോക്കി വായിച്ച് നോക്കിയാൽ മതിയാവും. പിന്നെ ശ്രദ്ധിക്കുക, ഇതിനുള്ള യോഗ്യതയായിട്ട്, വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് അല്ലെങ്കിൽ ഗ്രാജുവേഷനാണ്. ശ്രദ്ധിക്കുക. ഇനി അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ PSCയുടെ തുളസി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഓക്കെ, പിന്നെ ഓർക്കുക, ഇതിൻ്റെ ഒരു എക്സാമിനേഷൻ പാറ്റേൺ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ സിലബസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ വഴിയെ വരുമെന്നാണ് അവർ ഈ നോട്ടിഫിക്കേഷനിലകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പാറ്റേൺ നമുക്ക് ആദ്യം നോക്കാം. പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഉള്ളത്. പ്രിലിംസ് എക്സാം അത് മൾട്ടിപ്പിൾ ചോയ്സ് രീതിയിലുള്ളതായിരിക്കും, MCQ രീതിയിലുള്ളതായിരിക്കും. അതിൻ്റെ ഒരു ടൈം 1 hour 15 minutes ആണ്, അല്ലെങ്കിൽ 1.25 മണിക്കൂറാണ്. അവിടെ 100 മാർക്കിനുള്ള ചോദ്യങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. സാധാരണ നമ്മൾ ഡിഗ്രി പ്രിലിംസിൻ്റെ ഒരു സിലബസ് ആണ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതായത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് വിഭാഗങ്ങളിൽ നിന്ന് 50 മാർക്കുകൾ, ബാക്കി GK സബ്ജക്റ്റിൽ നിന്ന് 50 മാർക്കുകൾ, അങ്ങനെ 50-50 വരുന്ന രീതിയിലായിരിക്കും. ഡിഗ്രി പ്രിലിംസിന് സാധാരണ അങ്ങനെയാണ് വരാറുള്ളത്. ആ ഒരു സിലബസ് തന്നെയാണ് നമ്മളിവിടെ പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രിലിംസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധയൂന്നി പഠിക്കേണ്ടത് ഈ പറയുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അല്ലെങ്കിൽ മാത്സ്, റീസണിങ്, ഇംഗ്ലീഷ്, മലയാളം ആ ഒരു ഏരിയയാണ്. പകുതിയോളം മാർക്കുകൾ ആ ഒരു ഏരിയയിൽ നിന്നാണ്, ബാക്കി പകുതി GK സബ്ജക്റ്റിൽ നിന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ സെക്രട്ടറി അസിസ്റ്റന്റിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ പ്രിലിംസിന് വേണ്ടി മാത്രമല്ല പഠിക്കുന്നത്. പ്രിലിംസ് കഴിഞ്ഞ ഉടനെ തന്നെ മെയിൻസ് വരുന്നുണ്ട്. പ്രിലിംസ് പ്ലസ് മെയിൻസ് അപ്രോച്ചാണ്, ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് നമ്മൾ തീർച്ചയായിട്ടും മുൻപോട്ട് വെക്കാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പഠനം ക്രമീകരിക്കേണ്ടത്. പ്രിലിംസിന് വേണ്ടി മാത്രം ഒരിക്കൽ പഠിക്കുന്നു, അതിനുശേഷം മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ ഒരു രീതിയിലേക്ക് നമുക്ക് എത്താൻ സമയം ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ ഒരുമിച്ച് പോകുന്ന രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ പ്രിലിംസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ആ ഒരു ഏരിയയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് പഠിക്കുന്നത് റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടാൻ കൂടുതൽ സഹായകമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് മെയിൻസ് എക്സാമിനേഷൻ രണ്ട് പേപ്പറുകളുണ്ട്. രണ്ടും MCQ രീതിയിലുള്ള പേപ്പറുകൾ തന്നെയാണ്, ഡിസ്ക്രിപ്റ്റീവ് പേപ്പറുകളല്ല എന്നവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ടൈം 1.5 മണിക്കൂറാണ്. ഇത് 1.25 ആയിരുന്നെങ്കിൽ ഇത് 1.5 മണിക്കൂറാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് സിലബസ് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പേപ്പർ 1 നമ്മുടെ LSGI secretary എക്സാമിനേഷൻ്റെ പേപ്പർ 1 തന്നെ ആയിരിക്കാനാണ് സാധ്യത, വ്യത്യാസമൊന്നും വരാനായിട്ട് സാധ്യതയില്ല. ഇനി പേപ്പർ 2-ൽ ഈ പറയുന്ന പോലെ സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം, ഈ വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കണ്ടിട്ടുള്ള ഒരു പേപ്പർ ആയിരിക്കും അവിടെ വരാനായിട്ട് സാധ്യത. പക്ഷേ എന്നാലും അതിൽ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, സിവിക്സ്, കേരളം ഭരണം, ഭരണ സംവിധാനങ്ങൾ, ഈ ടോപ്പിക് എല്ലാം കൃത്യമായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട് പേപ്പർ 2-ൽ. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, സിലബസ് അവർ വരട്ടെ, അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് ഒരു സ്റ്റഡി പ്ലാനൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ശരി, പിന്നെ ഇന്റർവ്യൂ ഉണ്ട്. പിന്നെ നമ്മുടെ ടാലന്റ് അക്കാദമിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ നമ്മൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ പറയുന്ന മൂന്നെണ്ണത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ആണ് നമ്മൾ ടാലന്റ് അക്കാദമിയിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് കൂടെ നിങ്ങളെ ഒന്ന് ഓർപ്പിക്കുന്നു. റിസൾട്ട് ഉള്ള സ്ഥാപനമാണ്. നിങ്ങൾക്ക് മുൻകാല ചരിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരുപാട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമാർ ഇപ്പോഴും ഇവിടെ പഠിപ്പിക്കാൻ വരുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. എല്ലാവരും സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ഈ ടാലന്റ് അക്കാദമിയിൽ നിന്ന് തന്നെ പഠിച്ച് ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് നേടിയെടുത്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ആഡുകളുടെ പുറകെ പോകാതെ റിസൾട്ടുള്ള സ്ഥാപനത്തിൽ ചേർന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുമല്ലോ. ഓക്കെ, ശരി.
പിന്നെ ലാസ്റ്റ് ഡേറ്റും കൂടെ പറയാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് 29/1/2025 ബുധനാഴ്ച അർദ്ധരാത്രി 12 മണിക്കാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, 29-ാം തീയതി അല്ലെങ്കിൽ ജനുവരി 29-ാം തീയതി രാത്രി 10 മണിക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് നിൽക്കണ്ട. ഇപ്പം തന്നെ എടുത്തോളൂ, അപ്ലൈ ചെയ്തോളൂ. ഓക്കെ, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യം മുന്നിലുണ്ട്. ആ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥമായിട്ട് നമുക്കറിയാം PSCയുടെ ഒരു ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ് അല്ലേ? KS കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ് Secretariat Assistant. അപ്പോൾ അത്ര ആ ഒരു ലെവലിൽ ഉന്നത നിലവാരത്തിൽ നമ്മൾ പ്രിപ്പറേഷൻ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടാനും കഴിയുള്ളൂ. നമുക്ക് അറിയാവുന്നതാണ്. അല്ലാതെ നമ്മളിപ്പോൾ ഇന്ന കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സെലക്ഷൻ നേടുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ NCERT, SCERT text ബുക്കുകളെല്ലാം കൃത്യമായിട്ട് കവർ ചെയ്യുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു holistic approach, prelims plus mains approach നമ്മൾ മുൻപോട്ട് വെക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് നടത്തിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമനം ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. ഓക്കെ, ശരി. ഇനി നമ്മുടെ CPOയുടെ വിജ്ഞാപനം വന്നിട്ടുണ്ട്, ഓർക്കുക. CPO വിജ്ഞാപനം Kerala police, police constable, armed police ബറ്റാലിയനിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. അവിടെ ഒരു സ്കെയിൽ ഓഫ് പേ അവർ പറയുന്നിരിക്കുന്നത് 31,100 മുതൽ 68,800 വരെയാണ്. ഇനി ശ്രദ്ധിക്കുക, ഇത് ബറ്റാലിയൻ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. അതായത് ASP Thiruvananthapuram revenue ജില്ല, അത് പിന്നെ അതേപോലെ തന്നെ KAP 1, KAP 5, KAP 2, KAP 3, അങ്ങനെ MSP, KAP 4, ആ ഒരു രീതിയിലാണ് ബറ്റാലിയൻ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം അവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, വനിതാ ഉദ്യോഗാർത്ഥികൾക്കും ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ വിജ്ഞാപന പ്രകാരം അപേക്ഷിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, അതിനുള്ള നോട്ടിഫിക്കേഷൻ വേറെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ പറയുന്ന ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ളത് പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. അപ്പോൾ പുരുഷന്മാരെ സന്തോഷിച്ചാട്ടെ, നിങ്ങൾക്കുള്ള സവിശേഷ അവസരമാണ്. ഓക്കെ, പുരുഷന്മാർക്കുള്ള ഗിഫ്റ്റാണ് ഈ വർഷം ആദ്യം വന്നിട്ടുള്ളത്. ഇനി ശ്രദ്ധിക്കുക, ഒരു ഉദ്യോഗാർത്ഥി ഒന്നിലധികം ബറ്റാലിയനിലേക്ക് അപേക്ഷിക്കാൻ പാടുള്ളതല്ല എന്നും കൂടെ അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ബറ്റാലിയനിലേക്കും എക്സാം നടത്തിയിട്ട്, അല്ലെങ്കിൽ ഒരു എക്സാം നടത്തി ഓരോ ബറ്റാലിയനിലേക്കുമുള്ള റാങ്ക് ലിസ്റ്റ് പ്രത്യേകം പ്രസിദ്ധീകരിക്കുന്നതാണ് എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഓരോ ബറ്റാലിയനിലുള്ള പ്രത്യേക റാങ്ക് പട്ടിക പ്രസിദ്ധപ്പെടുത്തുന്നതാണ് എന്നും കൂടി അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകൾ മൂന്നെണ്ണം സാധാരണ നോട്ടിഫിക്കേഷനുകൾ കാണാത്ത കാര്യങ്ങളാണ്, അതൊന്ന് എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. ഇനി നിയമന രീതി ബറ്റാലിയൻ അടിസ്ഥാനത്തിൽ നേരിട്ടുള്ള നിയമനമാണ്. ഇനി പ്രായപരിധി ശ്രദ്ധിക്കുക, 18 മുതൽ 26 വരെയാണ്. 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് ഒരു ഏജ് ലിമിറ്റ് കാണുന്നത്. അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/1998-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഡേറ്റുകൾ കൃത്യമായിട്ട് കേൾക്കുക. 2/1/1998-നും 1/1/2006-നും ഇടയിൽ ജനിച്ച ഒരാളാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി യോഗ്യതയുണ്ടോ? വിഷനും അതേപോലെ തന്നെ ശാരീരിക ക്ഷമതയൊക്കെ ഉണ്ടോ? പോലീസ് ആവാൻ ആഗ്രഹമുണ്ടോ? തീർച്ചയായിട്ടും സൈറ്റ് ഓപ്പൺ ചെയ്തോളൂ, അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളൂ. ഓക്കെ, ശരി. പിന്നെ വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറി +2 ലെവൽ യോഗ്യതയാണ്.
പിന്നെ ഓർക്കുക, ശാരീരിക യോഗ്യതകളുണ്ട്. ഉയരം കുറഞ്ഞത് 168 സെന്റിമീറ്റർ എങ്കിലും വേണം. നെഞ്ചളവ് കുറഞ്ഞത് 81 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ വികാസവും വേണമെന്നുള്ള കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉയരം 160 സെന്റിമീറ്റർ, 76 സെന്റിമീറ്റർ നെഞ്ചളവ്, വികാസം 5 സെന്റിമീറ്റർ വേണമെന്ന നിബന്ധന അവിടെ ഉണ്ട്. ഇനി കാഴ്ച ഗ്ലാസുകളൊന്നും പാടില്ല കേട്ടോ. കണ്ണട ഉപയോഗിക്കാതെ പെർഫെക്റ്റ് വിഷൻ ആയിരിക്കണമെന്നാണ് പറയുന്നത്. ദൂരക്കാഴ്ച അല്ലെങ്കിൽ ഡിസ്റ്റന്റ് വിഷൻ 6/6 സ്നെല്ലൻ വേണം രണ്ട് കണ്ണിനും. അതുപോലെ തന്നെ സമീപ കാഴ്ച 0.5 സ്നെല്ലനും വേണം. സാധാരണ ഫോഴ്സ് പരീക്ഷകൾക്കൊക്കെ നടത്തുമ്പോൾ PSC ഇത്തരത്തിലുള്ള ശാരീരിക ക്ഷമതാ യോഗ്യതകളാണ് അവിടെ പറയാറുള്ളത്. ഇനി നമുക്ക് പൂർണ്ണമായിട്ടുള്ള കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, സ്ക്വിൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ഈ നോക്ക് നീ, അതേപോലെ തന്നെ ഫ്ലാറ്റ് ഫീറ്റ് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ആർമിയുടെ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്താൽ ഈ കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മൈനർ എന്താ പറയുക ഡിസബിലിറ്റീസ് അല്ലെങ്കിൽ ഡീഫോർമേഷൻസ് എന്നൊക്കെ നമ്മൾ പറയും, ശരീരത്തിലുള്ളത് ഇത്തരത്തിലുള്ളതൊന്നും പാടില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം അപ്ലൈ ചെയ്യുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല, നമുക്ക് അപ്ലൈ ചെയ്യാം, എക്സാം എഴുതാം, റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ മുൻപോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെർഫെക്റ്റ് ആയിരിക്കുന്ന ആൾക്കാർ മാത്രം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ശരി, പിന്നെ ഈ പറയുന്ന ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. 8 ഇനങ്ങൾ കാണുന്നുണ്ട്. അതിൽ മിനിമം 5 ഇനങ്ങളെങ്കിലും പാസ്സായിരിക്കണം. ഏതൊക്കെയാണ് ഇനങ്ങൾ? 100 മീറ്റർ ഓട്ടം, high jump, long jump, shot put, throwing cricket ball, rope climbing, pullups അല്ലെങ്കിൽ ചിന്നിങ്, 1500 മീറ്റർ ഓട്ടം, അങ്ങനെ ഒരു 8ഓളം വെറൈറ്റീസ് കാണുന്നുണ്ട്. ഇതിൽ 5 എണ്ണമെങ്കിലും നമ്മൾ പാസ്സായിരിക്കണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ, നമ്മുടെ ടാലന്റ് അക്കാദമിയിൽ CPOയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ഉടനെ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ റിട്ടേൺ എക്സാമിനേഷനുള്ള കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഫിസിക്കൽ ടെസ്റ്റിനായിട്ട് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അത് കൃത്യമായിട്ട് കേൾക്കുക. ടാലന്റ് അക്കാദമിയിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫ്രീ ഫിസിക്കൽ എക്സാമിനേഷൻ ട്രെയിനിങ് ആണ് ടാലന്റ് അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നത്. അതും കൂടെ ഈ കൂടെ നിങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ CPOയുടെയും ഈ പറയുന്ന നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ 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 വിവരങ്ങൾ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ വായിച്ച് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ടാലന്റ് അക്കാദമിയോടൊപ്പം ചേർന്ന് റിസൾട്ടുള്ള സ്ഥാപനത്തിൽ ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള ഗൂഗിൾ ഫോം ഈ ലൈവിന് താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ ഓടി നടക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് വേണ്ടി വരുന്ന വിവരങ്ങൾ, നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ നമ്മുടെ ടെലികോളേഴ്സ് സദാ സന്നദ്ധരാണ്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. നമുക്ക് വീണ്ടും പുതിയ വർഷമാണ്, പുതിയ പ്രതീക്ഷകളാണ്. അപ്പോൾ എല്ലാവർക്കും advanced happy new year wishes. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക, ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക, പറ്റുമെങ്കിൽ പഠിക്കുക. ഈ പറയുന്ന സെക്രട്ടറി അസിസ്റ്റൻ്റൊക്കെ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട് എനിക്കറിയാം. കുറേ നാളുകളായിട്ട് ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അവരുടെ എല്ലാം കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടാണ് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക, ടൈം ടേബിളൊക്കെ ക്രിയേറ്റ് ചെയ്ത് പഠിക്കുക, CPO അതുപോലെ തന്നെ. ഓക്കെ, ശരി. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റു വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് വിടാം. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം. Thank you, നന്ദി, നമസ്കാരം.